നമസ്കാരം, ഇത് Oneindia Malayalam. ചാനൽ ചർച്ചയിൽ Law Academy കോളേജ് പ്രിൻസിപ്പൽ Lakshmi നായരെ പിന്തുണച്ച് അസഭ്യവർഷം നടത്തിയ ഇടതു നിരീക്ഷകനെതിരെ രൂക്ഷ വിമർശനം. കൈരളി People Channel ഇൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയാണ് ഏറെ വിമർശനങ്ങൾ ഉയർത്തുന്നത്. ലോ അക്കാദമിയിലെ സമരവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ഇടതു നിരീക്ഷകൻ എന്ന പേരിൽ ചാനലിലെത്തിയത് സ്വതന്ത്ര മാധ്യമപ്രവർത്തകൻ കൂടിയായ ഫക്രുദ്ദീൻ അലിയാണ്. രാഹുൽ ഈശ്വറും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ലക്ഷ്മി നായരെ അനുകൂലിച്ചുള്ള ഫക്രുദ്ദീന്റെ നിരീക്ഷണങ്ങളും അസഭ്യവർഷവുമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നത്. ലക്ഷ്മി നായരുടെ വസ്ത്രധാരണ രീതിയും കുക്കറി ഷോയും വെച്ചാണ് ഓരോരുത്തന്മാർ ഫേസ്ബുക്കിൽ അലക്കുന്നത്. എന്ത് ധാർമ്മിക മര്യാദയാണിത്! ആത്മാഭിമാനമുള്ള സ്ത്രീയെ സരിതാ നായരെ പോലെ മറ്റൊരു നായർ എന്ന് പറഞ്ഞാണ് വിമർശനങ്ങൾ എന്നിങ്ങനെയായിരുന്നു ചർച്ചയിൽ ഫക്രുദ്ദീൻ സംസാരിച്ചത്. ഇതിനിടെ ഇടപെട്ട വ്യക്തിയോടാണ് ഫക്രുദ്ദീൻ നിനക്കൊന്നും വസ്തുനിഷ്ഠമായി സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് തട്ടിക്കയറിയത്. താൻ ആരുവ, ഉഡായിപ്പ്, ഊച്ചാളി എന്നിങ്ങനെ എതിർത്തു വന്നയാൾക്കെതിരെ ഫക്രുദ്ദീൻ അസഭ്യവർഷം ഏറെ നേരം തുടർന്ന ശേഷമാണ് വാർത്താ അവതാരകൻ ചർച്ചയിൽ ഇടപെട്ടത്. ചർച്ചയിൽ Fakrudheen Ali മദ്യപിച്ചാണ് പങ്കെടുത്തതെന്നും അതിനാലാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്നും ധാരാളം വിമർശനങ്ങൾ ഫേസ്ബുക്കിൽ ഉയരുന്നു. കൈരളി പീപ്പിൾ ചാനലിനെതിരെയും ആരോപണങ്ങൾ ശക്തമാണ്. ഏറ്റവും പുതിയ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.